പ്രായവും അവശതകളും മറന്ന് അവർ പാമ്പുരുത്തി തീരത്ത് ഒത്തുചേർന്നു. കൊളച്ചേരി മേഖല പൂക്കോയ തങ്ങൾ ഹോസ്പിസിന്റെ നേതൃത്വത്തിൽ കൊളച്ചേരി, മയ്യിൽ, കുറ്റ്യാട്ടൂർ പഞ്ചായത്തുകളിലെ വയോജനങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തിയ വയോജന സംഗമം ഏറെ ആനന്ദകരമായി.
നായ പൊന്മണി ഇരുളെന്ന് രക്തമുത്ത് മുഹമ്മദ് നബി. രക്ഷിതാക്കന്മാർക്കും രാജഗുരുനാഥന്നവർക്കും മറ്റുമോടെ മനസ്സിൽ തീർച്ച തീർക്കും മാമ്പുരിയോന തീർച്ച തന്തിനങ്ങളെ കാക്കണം പരണേ ഇരു വീഴകത്തും സങ്കടങ്ങൾ.
കൊളച്ചേരി, മയ്യിൽ, കുറ്റ്യാട്ടൂർ പഞ്ചായത്തുകളിലെ നാനാജാതി മതസ്ഥരായ വയോജനങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് കൊളച്ചേരി മേഖല പൂക്കോയ തങ്ങൾ ഹോസ്പിസ് PTH സംഘടിപ്പിച്ച ഊന്നുവടി വയോജന സംഗമം ഏറെ ആനന്ദകരമായി. പ്രകൃതിരമണീയമായ പാമ്പുരുത്തിയിലെ ബോട്ട് ജെട്ടിക്ക് സമീപം പുഴയോരത്ത് വെച്ചു നടന്ന പരിപാടിയിൽ പ്രായവും അവശതകളും മറന്ന് നിരവധി പേർ പങ്കുചേർന്നു. പഴയകാല അനുഭവങ്ങൾ കൈമാറാനുള്ള സംഗമമായി വേദി മാറി.
അങ്ങനെ ഞാൻ അന്ന് മുതലേ ചെറുപ്പത്തിലെ ദാലില് ഒരു മദ്രസ തുടക്കത്തിൽ തന്നെ ദീനുമായിട്ട് കുറച്ച് അടുപ്പത്തിലുണ്ടായിരുന്നു. അതിന് വേണ്ടുന്ന സേവനമൊക്കെ ഇന്ന് ഞാൻ നൂഞ്ഞേരില് സെന്ററിൽ തന്നെ അതേപോലെ ചെറിയ സേവനമായിട്ട് മുന്നോട്ട് പോകുന്നതാണ്. അന്ന് എനിക്ക് ഇപ്പം എന്നെ ക്ഷണിച്ചത് കൊണ്ട് ഒരു കുട്ടി, ഞാൻ ഉത്തരവാദിപ്പെടുത്തിയ ഒരു സെക്രട്ടറി എന്നെ ക്ഷണിച്ചപ്പോൾ എനിക്ക് ഇവിടെ വരാതെ കഴിയില്ല. അങ്ങനെയുണ്ടല്ല, നമ്മളെ പിന്നിലേക്ക് ഒരാളെ നമ്മൾ വിളിക്കുക, അവർ വിളിക്കുമ്പോൾ നമ്മളെ അവരെ അനുസരിക്കുക. ഇത് വേണോ ആരെടുത്ത്?
ഒപ്പം പലരുടെയും കലാവാസനകളും സദസ്സിനെ ഉണർത്തി. മുസ്ലിം ലീഗ് കണ്ണൂർ ജില്ലാ പ്രസിഡന്റും തളിപ്പറമ്പ് CH centre മുഖ്യ കാര്യദർശിയുമായ അഡ്വക്കേറ്റ് അബ്ദുൽ കരീം ചേലേരി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമ്മളെ കൂടെ കൊണ്ടുപോകാനും നമുക്കൊരാളുണ്ട്, നമുക്കൊരത്താണിയുണ്ട് എന്ന പ്രതീതി ജനിപ്പിക്കുന്ന വിധത്തിൽ, ദ്യോതിപ്പിക്കുന്ന വിധത്തിൽ സുന്ദരമാണ് ഈ സംഗമത്തിന്റെ പേരും, ഊന്നുവടി. വാർദ്ധക്യകാലത്ത് നമുക്കൊക്കെ അനിവാര്യമാകുന്നത് ഒരു ഊന്നുവടിയാണ്. അങ്ങനെ സമൂഹത്തിൽ നമ്മളെ ചേർത്ത് പിടിക്കാൻ ഒരു സംഘമുണ്ട് എന്ന് നമ്മുടെ മനസ്സിനകത്തേക്ക് ഒരു ബോധ്യമുണ്ടാക്കുക എന്നുള്ളത് വളരെ അനിവാര്യമായ കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്.
PTH Kolachery മേഖലാ പ്രസിഡന്റ് മുസ്തഫ കോടിപ്പൊയിൽ അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ മുമ്പേ നടന്നു പോയ ആളുകൾക്ക് നമ്മളൊരു കൈത്താങ്ങായി നിൽക്കേണ്ടതായി. ആ കൈത്താങ്ങായി നിൽക്കുന്നതിന്റെ സൂചനയാണ് ഇന്നത്തെ ഈ പരിപാടി. അതുകൊണ്ട് എന്നേക്കാൾ പ്രായമുള്ള നമ്മുടെ അതിഥികളോട് എനിക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്, സ്ത്രീകളോടും പുരുഷന്മാരോടും, നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് മൂത്രമൊഴിക്കാൻ പോകണം, അല്ലെങ്കിൽ ഒന്ന് കാർക്കിച്ചു തുപ്പണം, അല്ലെങ്കിൽ ഒന്ന് എഴുന്നേറ്റ് നടക്കണം എന്നൊക്കെ തോന്നിയാൽ നിങ്ങൾ ആ ഇരുന്ന സീറ്റിൽ നിന്നൊന്ന് കൈ പൊക്കിയാൽ മതി. നമ്മുടെ വളണ്ടിയേഴ്സ് ഉണ്ട്. അവർ നിങ്ങളുടെ ഏതാവശ്യവും നിർവഹിക്കാൻ സദാ സന്നദ്ധരായി നിൽക്കും.
കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman VK. Suresh Babu മുഖ്യപ്രഭാഷണം നടത്തി. PTH State Chief Functional Officer Doctor M A. Ameer Ali പിടിഎച്ചിനെ പരിചയപ്പെടുത്തി. PTH Qatar chapter ഉപദേശക സമിതി ചെയർമാൻ കമ്പിൽ മൊയ്തീൻ ഹാജി മുഖ്യാതിഥിയായി. പ്രശസ്ത മാപ്പിളപ്പാട്ട് ഗായകൻ കണ്ണൂർ മമ്മാലിയുടെ നേതൃത്വത്തിൽ നടന്ന കലാവിരുന്നും ബഷീർ പാട്ടിയം നയിച്ച ബുൽബുൽ സംഘത്തിന്റെ മുട്ടിപ്പാട്ടും പ്രായം മറന്നുള്ള തലമുതിർന്നവരുടെ ഗാനാലാപനങ്ങളും പരിപാടിക്ക് പകിട്ടേകി. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് member K Thahira, VP. Abdussamad, Ahmed Therlayi, M Abdul Azeez Haji, Muneer Haji Menoth, Mansoor Pampuruthy, Jubair master, K K M. Basheer master, T V. Asainar master, Attakoya Thangal, M Abdul Khader Maulavi, M Mammu master, M Adam Haji, P K. Shamsuddin എന്നിവർ സംസാരിച്ചു. PTH പ്രവർത്തക സമിതി അംഗങ്ങൾ, മെഡിക്കൽ വിംഗ് അംഗങ്ങൾ, വളണ്ടിയർമാർ, കോർഡിനേറ്റർമാർ, യൂത്ത് ബ്രിഗേഡ് അംഗങ്ങൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. PTH secretary Hashim Kattampally സ്വാഗതവും കെ.സി. മുഹമ്മദ് കുഞ്ഞി നന്ദിയും പറഞ്ഞു.
മാരനേതി ഇന്ന് പെണ്ണാളെ ചുണ്ടിൽ മധുരമെല്ലാം മാരനേകി നൽകി പൂമോളെ. ഓർമ്മയിൽ തെളിയൂ സ്നേഹമേ, അന്ന് നമ്മളൊന്നായി കൂത്തുപള്ളിക്കൂടം പോയിരുന്ന പൂക്കാലം, ആ കഥകളെല്ലാം ഊതി കുഴലൂതി വന്നണഞ്ഞ പൂങ്കാറ്റ്, എന്നെ വന്നണഞ്ഞ പൂങ്കാറ്റ്, മനസ്സിൽ മന്ദഹാസമാ വിരിയൂ താരമേ, മായാതെന്റെ ഓർമ്മയിൽ തെളിയൂ സ്നേഹമേ.
News bureau, Kolachery.